Hello friends, welcome to my channel AGRIMA AKKUS. എൻ്റെ ഈ കയ്യിലെ സാധനം എന്ന് വിചാരിച്ചാൽ എൻ്റെ അമ്മയും അച്ഛനും ഫസ്റ്റ് ബർത്ത്ഡേക്ക് തന്ന ബാങ്കാണ്. ഞാനിതിൽ കിട്ടുന്ന പൈസ മുഴുവൻ ഇതിലേക്ക് ഇടുന്നതാണ്. അപ്പോൾ ഇന്നിത് തുറക്കലാണ് വീഡിയോ. ഇത് പൊട്ടിച്ച് കളയേണ്ട ബാങ്കല്ല, ഇവിടെ ഒരു തുറക്കേണ്ട സാധനമുണ്ട്. അതിൽ ഈ കീ ഇട്ട് തുറന്നാൽ അതാ ഓപ്പണായി വരും. ഇത് ഒരു വർഷം എന്നെ അമ്മ കാണാണ്ട് വൺ ഇയർ ഒളിപ്പിച്ച് വെച്ചിട്ടിരിക്കുന്നു. ഇപ്പാണ് എനിക്ക് ഈ കീ കിട്ടിയത്. അതിനു മുന്നേ എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ഇതൊക്കെ ചെയ്യണം. പിന്നെ താഴെ കാണുന്ന ബെല്ലൈക്കോൺ പ്രസ് ചെയ്യണം. അപ്പോളേ എൻ്റെ പുതിയതായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ കഴിയും. എനിക്കിപ്പോൾ സ്കൂളിൽ പോകുന്നതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. സ്കൂളിൽ നിന്ന് വന്നിട്ട് ഞാനിവിടുന്ന് കുളിച്ചിട്ടൊക്കെ ഈവനിങ് ബ്ലോഗാണിത്. ഇവിടെ മഴയൊക്കെയാണ്, നല്ല ഇരുടാണ്, അതുകൊണ്ട് വെളിച്ചം അങ്ങനെ കിട്ടുന്നില്ല. ഇത് ഈ ബാങ്കിനെ എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിച്ചാൽ ഒരു ഹൗസ് പോലെയായിട്ടാണുള്ളത്. അപ്പം നമുക്ക് ബാങ്ക് തുറക്കാം. ഈ ഭാഗമാണ് എനിക്കറിയത്തില്ല. ബാങ്ക് തുറന്നിട്ടുണ്ട്. നമുക്ക് ഇതിലെ മൊത്തം പൈസയും താഴേക്കിടാം. ഇതെത്രയാ ചിന്ത? അയ്യോ കിട്ടുന്നില്ല. ഇതിലെന്തോന്ന് പൊടി. കൈ ഇതെത്രയാ തീരുന്നൊന്നുമില്ലല്ലോ. ഗൈസ്, ഒരു പിടുക്കാച്ചി ബാങ്കിൽ ഇത്രയും പൈസ. ഒന്ന് ആലോചിച്ച് നോക്കിയാ, ആ ബാങ്കിൽ ഇങ്ങനെ ഇത്രയും പൈസ കൊള്ളുന്നു. ഒരു പകുതി പോലും ഉണ്ടാവില്ല, ഫുള്ളായി ആയിരിക്കും ഇപ്പോ. അപ്പൊ ഫ്രണ്ട്സ്, ഇനി നമുക്ക് എല്ലാ പൈസയും മാറ്റി വെച്ചിട്ട് എണ്ണാം, കോയിൻസ് അടക്കം.
അക്കു, ഈ പൈസയെല്ലാം നീ എന്താ ചെയ്യാൻ പോന്നേ?
ഞാൻ ആർക്കെങ്കിലും കൊടുക്കും,
കൊടുക്കാനാ? ആർക്ക് കൊടുക്കാനാ?
ആർക്കെങ്കിലും
സഹായിക്കാനാ?
നോ, ആർക്കെങ്കിലും കൊടുക്കും. ഫ്രണ്ട്സ്, ഇതുപോലത്തെ ടെൻ റുപ്പീസ് ഉണ്ടാവും. അത് ഓരോന്നോരോന്നും നമുക്കിവിടെ വെക്കാം. ഒരു ടെൻ റുപ്പീസ് ഞാനിവിടെ വെച്ചു. അതൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇത് ടെൻ റുപ്പീസ് തുറന്ന് നോക്കിയിട്ട് വെക്കാം. ആ, ഇതും ടെൻ റുപ്പീസ്, ഇത് ടെൻ റുപ്പീസ്. ഫ്രണ്ട്സ്, ഈ കളർ മുഴുവൻ ടെൻ റുപ്പീസാണ്. ഇനി നമുക്ക് അടുത്തത് ട്വൻറ്റി റുപ്പീസ് ഉണ്ടോ എന്ന് നോക്കാം.
ഇതൊരു ട്വൻറ്റി റുപ്പീസ് ഉണ്ട്, അത് നമുക്ക് ഇവിടെ വെക്കാം. അങ്ങനെ അങ്ങനെ ട്വൻറ്റി റുപ്പീസ് തേർട്ടി റുപ്പീസ് ഒക്കെ മാറ്റി വെക്കാം. ട്വൻറ്റിയും ഫിഫ്റ്റിയും ടെന്നും ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ രണ്ട് കോയിന് മാറ്റിയേക്കാം, കാരണം അത് നമുക്ക് വേണ്ട. ബാക്കി അഞ്ച് റുപ്പീസ് ഇവിടെ എല്ലാം എടുത്തേക്കുക, അതും ഇതുപോലത്തത്. ഫ്രണ്ട്സ്, ഇത് ഫുള്ള് മാറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ ഓരോന്നോരോന്നായിട്ട് പറഞ്ഞുതരാം. ഇത് ടെന്ന്, ഫിഫ്റ്റി, ട്വൻറ്റി, ഇത് ടു, ഇത് ടെന്ന്, ഫൈവും ഉണ്ട്, പിന്നെ ഇത് വണ്ണ് മാത്രം. അപ്പൊ ഇത്ര പൈസ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ആ കുഞ്ഞു ബാങ്കിൽ നമ്മളെല്ലാം എണ്ണി കഴിഞ്ഞിട്ടുണ്ട്. ഒട്ടാകെ നാനൂറ്റി എഴുപത്തി ഏഴാണ് പൈസ ഇട്ടത്. പിന്നെ ഈ നോട്ട് അടക്കമായിട്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഈ കോയിനും ഇതിനെ കൊണ്ട് എന്താ ചെയ്യുക? ഇപ്പം കിട്ടി. പൈസ ഇല്ലാത്തവരെ സഹായിക്കാം. പിന്നെ കാവിലൊക്കെ പോയി കഴിഞ്ഞാൽ കാവിലെ ദൈവത്തിനൊക്കെ കൊടുക്കാം കുറച്ച് പൈസ. ഇത്രയേ ഉള്ളൂ. ഇനി ഒരു അടുത്ത വീഡിയോയുമായി വരുന്നവരെ ബായ്.